ഒരു വഴുതനങ്ങ തീയൽ വയ്ക്കാവേ. അപ്പോൾ ഈ വഴുതനങ്ങ ഒന്ന് അരിഞ്ഞിട്ട് വരാം. നമ്മുടെ തീയലിന് ആവശ്യമായിട്ടുള്ള വഴുതനങ്ങ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സബോള അരിഞ്ഞത്, രണ്ട് മൂന്ന് തണ്ട് കരിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി. ഇനി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാവേ. നമുക്കിനി അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് വാളംപുളി വെള്ളം ഒഴിക്കാം. അത് നല്ലോണം വേകാൻ വേണ്ടിയിട്ടാണ്, അതിൽ പിടിച്ചൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം നല്ലതുപോലെ.
ഇളക്കണേ. മഞ്ഞൾപ്പൊടി.
അതുപോലെ തന്നെ ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ. ഇവിടെ തീയലിനുള്ള തേങ്ങ വറുത്തത് അരച്ചെടുത്തിട്ടുണ്ട് നല്ലതുപോലെ ഇട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വഴുതനങ്ങ തീയൽ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ തേങ്ങ വറുത്തരച്ച് ഒരു വഴുതനങ്ങ തീയൽ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് പറയണം ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.